എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമധീവസിക്ക. വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമധീവസിക്ക.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവ് കാൽവരി കുരിശിൽ രക്തമൊഴുക്കിയത് പാപമരണത്തിൽ വീണ നമ്മെ വീണ്ടെടുത്ത് ജീവൻ്റെ അനുഭവത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. അതുകൊണ്ട് ജീവനിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുന്ന നാം കർത്താവിനുള്ളവർ ആയിരിക്കണം. കർത്താവിന് വേണ്ടി ജീവിക്കണം. ഞാൻ ആർക്കു വേണ്ടി ജീവിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന വചനമാണ് 2 കൊരിന്ത്യർ 5-ാം അധ്യായം 15-ാമത്തെ വാക്യം. ഇവിടെ പൗലോസ് പറയുന്നത്, ഞാനിനി ജീവിക്കുന്നത് എനിക്കായിട്ടല്ല, എനിക്ക് വേണ്ടി മരിച്ച് ഉയർത്ത കർത്താവിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. എനിക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, ശരീരത്തിൽ വസിച്ചാലും ശരീരം വിറ്റാലും കർത്താവിനെ പ്രസാദിപ്പിക്കണം. 2 കൊരിന്ത്യർ 5:9. ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിക്കുന്നത്. 1 തെസ്സലോനിക്കർ 2:4. ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കുകയില്ല എന്ന് ഗലാത്യർ 1:10 പറയുന്നു. അതായത് തൻ്റെ ലക്ഷ്യം ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുക എന്നത് മാത്രമാണ് എന്നാ പൗലോസ് പറയുന്നത്. തൻ്റെ ജീവിത ലക്ഷ്യം വെളിപ്പെടുത്തിക്കൊണ്ട് പൗലോസ് നമ്മോട് ചോദിക്കുന്നത്, നീ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്? നിന്റെ ലക്ഷ്യം എന്താണ്? ഈ പ്രഭാതത്തിൽ നാം ആർക്കു വേണ്ടി ജീവിക്കുന്നു എന്ന് ശാന്തമായി പരിശോധിക്കാം. ഇന്ന് നാം ജീവിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ലേ? സ്വയത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നൊരു ജീവിതമല്ലേ നാം നയിക്കുന്നത്? എനിക്ക്, എൻ്റേത്, എനിക്കുള്ളത് എന്നല്ല എപ്പോഴുമുള്ള നമ്മളുടെ ചിന്ത. പ്രാർത്ഥനയിൽ നാം നൽകുന്ന മുൻഗണന നമ്മളുടെ കുടുംബത്തിനും മക്കൾക്കുമല്ലേ? തനിക്കു വേണ്ടി മാത്രം ചിന്തിച്ച ധനവാനും ഭോഷനുമായ ഒരു മനുഷ്യനെക്കുറിച്ച് കർത്താവ് പറഞ്ഞ ഉപമയാണല്ലോ ലൂക്കോസ് 12:16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഭൂമിയിൽ നന്നായി വിളവ് ലഭിച്ച ധനവാനായ മനുഷ്യൻ, ധനവാൻ പറയുന്നത്, എൻ്റെ ഭൂമി നന്നായി വിളഞ്ഞു, വിളവ് കൂട്ടിവെക്കുവാനുള്ള സ്ഥലം എൻ്റെ കളപ്പുരയിലില്ല അതുകൊണ്ട് ഇപ്പോഴുള്ള കളപ്പുര പൊളിച്ച് വലിയത് പണിയും. അതിലെൻ്റെ വിളവെല്ലാം കൂട്ടിവെച്ചിട്ട് ഞാൻ പറയും, തിന്നു കുടിച്ച് ആനന്ദിക്കാം, ഏറിയ നാളത്തേക്കുള്ളത് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ധനവാന്റെ ജീവിത ലക്ഷ്യം സമ്പത്ത് കൂട്ടിവെച്ച് സ്വന്തം സുഖത്തിനായി ചിലവഴിക്കുക എന്നത് മാത്രമായിരുന്നു. ഇന്ന് നമ്മിൽ പലരുടെയും ലക്ഷ്യം ഇത് തന്നെയല്ലേ? സമ്പത്തെല്ലാം കൂട്ടിവെച്ച് എൻ്റെ സുഖത്തിനായി ചിലവിടണം. അങ്ങനെയുള്ളവരോട് കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്ന് നീ മരിച്ചാൽ കൂട്ടിവെച്ചതെല്ലാം ആരായിരിക്കും അനുഭവിക്കുന്നത്? നിന്റെ നിത്യത എവിടെയായിരിക്കും? പ്രാണനെ ദൈവസന്നിധിയിൽ എത്തിക്കണം എന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ട്? കൂട്ടിവെച്ചിരിക്കുന്നതെല്ലാം ഇവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരുന്ന ഒരു ദിവസമുണ്ട്. ഇയ്യോബ് പറഞ്ഞതുപോലെ നഗ്നനായി വന്നു നഗ്നനായി പോകേണ്ടി വരുന്ന ഒരു നാൾ. ഇയ്യോബ് 1:21. കർത്താവ് പറയുന്നത് ദൈവവിഷയമായി സമ്പന്നനാകണം. ഭൗതികമായി സമ്പന്നനാകുവാൻ ശ്രമിക്കുന്ന എല്ലാവരുടെയും ഗതി ഭോഷനായ ധനവാൻ്റേത് തന്നെയായിരിക്കും. സ്വയത്തിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു ജീവിതമല്ലേ നാം ഇന്ന് നയിക്കുന്നത്? നമ്മുടെ ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമായി തീരണം. അപ്പോൾ നമ്മെ നയിക്കുന്ന ശക്തി ക്രിസ്തു ആയിരിക്കും. യേശു ശക്തി പ്രാപിച്ചത് പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ കൂടി മാത്രമാണ്. ആ ബന്ധം പ്രാർത്ഥനയിൽ കൂടിയായിരുന്നു അവൻ നിലനിർത്തിയത്. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവായിരിക്കണം. പിതാവിൻ്റെ ഇഷ്ടത്തിനായി തന്നെ തന്നെ പുത്രനെ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി കർത്താവിന് വിട്ടുകൊടുക്കണം. അതായത് കർത്താവിന് ഇഷ്ടമല്ലാത്തതായി ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. അവയെല്ലാം ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കണം. യേശുക്രിസ്തുവുമായി നിരന്തരമായ ബന്ധം സ്ഥാപിക്കുന്നവർക്ക് മാത്രമേ അതിന് കഴിയൂ. യേശുവിനോട് കൂടെ ജീവിക്കുന്നു എന്ന എല്ലാവരും അഭിമാനിക്കുന്നത്, യേശുവിനോട് കൂടെ ജീവിക്കുന്നുവെന്ന് അഭിമാനിക്കുമ്പോഴും ചിന്തിക്കുന്നത് എങ്ങനെ സമ്പത്തുണ്ടാക്കാം എന്ന്. യൂദ 3.5 വർഷം യേശുവിനോട് കൂടെയാ ജീവിച്ചത്. അപ്പോഴെല്ലാം യൂദയുടെ ലക്ഷ്യം പണസഞ്ചി നിറയ്ക്കുക എന്നതായിരുന്നു. ഒടുക്കം പണസഞ്ചിയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുവാൻ സ്വന്തം ഗുരുവിനെ തന്നെ ഒറ്റുകൊടുക്കുകയും അതിൽ കിട്ടിയ 30 വെള്ളിക്കാശ് പണസഞ്ചിയിലിടുകയും ചെയ്തു. പണസഞ്ചി നിറയ്ക്കുന്നതിനുള്ള ശ്രമം അവനെ കൊണ്ടെത്തിച്ചത് ദുഃഖകരമായ അന്ത്യത്തിലേക്കായിരുന്നു. നമ്മുടെ ജീവിതം യൂദയുടേതുപോലെയാകരുത്. യേശുവിനോട് കൂടെ ജീവിക്കുന്നു എന്നതിലുപരിയായി യേശുവിനായും യേശുവിനു വേണ്ടിയും ജീവിക്കണം. അപ്പോൾ നമുക്ക് പറയുവാൻ കഴിയും, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത് എന്ന്.
അങ്ങനെ പറവാൻ കഴിയണമെങ്കിൽ ക്രിസ്തുവുമായി നമുക്ക് നിരന്തരമായ ബന്ധം ഉണ്ടാവണം. പ്രാർത്ഥനയിൽ കൂടി മാത്രമേ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ കഴിയൂ. അപ്പോൾ മാത്രമേ അവനെ പ്രസാദിപ്പിക്കുവാൻ കഴിയൂ. ഈ നോമ്പിൻ ദിനങ്ങളിൽ പ്രാർത്ഥനയിൽ കൂടി ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് നമുക്കവനെ പ്രസാദിപ്പിക്കുന്നവരായി തീരാം. കർത്താവേ, നിനക്കായും നിനക്കു വേണ്ടിയും ജീവിപ്പാൻ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ആമേൻ.
തങ്കച്ചിറകടിയെത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി സംഗീതം ഞാൻ കൊടുത്തന്യർക്കെന്നോർത്തിതാ സങ്കടപ്പെട്ടിടുന്നു. തള്ളി സംഗീതം ഞാൻ കൊടുത്തന്യർക്കെന്നോർത്തിതാ സങ്കടപ്പെട്ടിടുന്നു. ത്രയനുഗ്രഹങ്ങളയ്യോ നഷ്ടമാക്കി ഈ വിധം ഇന്നും കഷ്ടത തന്നിൽ വാലയുന്നു ഞാനിതാ തട്ടിയുണർത്തണമേ. ഇന്നും കഷ്ടത തന്നിൽ വാലയുന്നു ഞാനിതാ തട്ടിയുണർത്തണമേ.